بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഖുർആൻ ഈ ഉമ്മത്തിന് നൽകിയത് എന്നുള്ളത്. ഖുർആനുമായി എങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും അതിനൊക്കെ നമുക്ക് അള്ളാഹു കൂലി നൽകുന്നതാണ്. എല്ലാ ദിവസവും എത്ര തിരക്കാണെങ്കിലും അതെടുത്തൊന്ന് തുറന്നു നോക്കുക എന്നത് നമ്മുടെ മേലെ ബാധ്യതയാണ്. സ്വഹാബിമാരൊക്കെ എത്ര തിരക്കാണെങ്കിലും ഖുർആനെന്നെടുത്ത് അതൊന്ന് ചുംബിച്ചു വെക്കുമായിരുന്നു എന്ന് പണ്ഡിതന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഖുർആൻ പലപ്പോഴും ഷോക്കേസുകളിൽ വെച്ച് പൊടി പിടിച്ച് കിടക്കുന്ന ഒരു ദുരവസ്ഥ നമുക്ക് കാണാറുണ്ട്. നമ്മളിൽ ഏറ്റവും ഉത്തമന്മാർ ആരാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ എന്ന് പറയുന്നത് മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഖുർആൻ പഠിക്കുന്നവരും അത് പഠിപ്പിക്കുന്നവരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഓതലും കേൾക്കലും അത് നോക്കലുമൊക്കെ വളരെ പുണ്യമുള്ള ഒരു ആരാധനയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. മൂന്ന് സ്ഥലങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ് എന്ന് പറഞ്ഞെടുത്ത് അതിലൊന്ന് പറഞ്ഞത് ഖുർആനിലേക്ക് നോക്കലാണ്. പല ഉമ്മമാരും ഖുർആൻ ഓതാൻ ആഗ്രഹമുണ്ടെങ്കിലും നോക്കി ഓതാൻ അറിയില്ല എന്നും കണ്ണ് കാണില്ല എന്നുമൊക്കെ ഉള്ള ഒരു കാരണം കൊണ്ട് പലപ്പോഴും ഖുർആൻ ഓതാറില്ല. അത് നാം ഒരിക്കലും ചെയ്യരുത്. എത്ര തന്നെ നോക്കി ഓതാൻ അറിയില്ലെങ്കിലും അതെടുത്തൊന്ന് മുമ്പിൽ വെച്ച് അതറിയുന്നത് പോലെ ഓതുകയും തീരെ ഓതാൻ അറിയില്ലെങ്കിൽ അതെടുത്തു നോക്കുകയെങ്കിലും നാം ചെയ്യണം. യഥാർത്ഥത്തിൽ നമ്മൾ നല്ല തജ്വീദോടുകൂടെയും അതേപോലെ തന്നെ നല്ല ശൈലിയോടുകൂടെയുമാണ് ഓതേണ്ടതെങ്കിലും നമ്മുടെ പരിമിതി അനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ കൂലി നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, മൻ ഖറഅൽ ഖുർആന, ആരെങ്കിലും ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഫഅഅറബ കുല്ലഹു കാന ലഹു ബികുല്ലി ഹർഫിൻ 40 ഹസന, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ആരെങ്കിലും ഖുർആൻ ഓതിയാൽ ഫഅഅറബ കുല്ലഹു, അത് തജ്വീദോടുകൂടെ അതിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ആരെങ്കിലും ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ കാന ലഹു ബികുല്ലി ഹർഫിൻ അർബഊന ഹസന, ഓരോ ഹർഫിനും 40 ഹസനത്തുല്ലാഹു സുബ്ഹാനഹു വതആല നൽകുമെന്നാണ്. അഥവാ തജ്വീദോടുകൂടെ നമ്മൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഒരു ഹർഫിന് അള്ളാഹു നൽകുന്നത് 40 ഹർഫ് ഓതിയതിൻ്റെ കൂലിയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി വമൻ അഅറബ ബഅലഹു വലഹന ബഅലഹു കാന ലഹു ബികുല്ലി ഹർഫിൻ 20 ഹസന. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ആരെങ്കിലും ഖുർആൻ ഓതുകയാണെങ്കിൽ ചിലതൊക്കെ ശരിയാവും, ചിലതൊന്നും ശരിയാവില്ല, ചിലതൊക്കെ തെറ്റുകൾ ഉണ്ടാകാറുണ്ട്. നമ്മളൊക്കെ ഓതുമ്പോൾ ചിലപ്പോൾ നമ്മൾ തജ്വീദോടുകൂടി ഓതാനൊക്കെ ശ്രമിക്കുമെങ്കിലും പലപ്പോഴും അതിൽ തെറ്റ് വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലത് തെറ്റുകയും ചിലത് ശരിയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കാന ലഹു ബിക്കുല്ലി ഹർഫിൻ, എല്ലാ ഓരോ ഹർഫിനും അല്ലാഹു സുബ്ഹാനഹു വതആല 20 ഹസന, 20 നന്മ ചെയ്തതിൻ്റെ 20 പ്രാവശ്യം ഓതിയതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു തരുകയാണ്. ഇനി വമല്ലം യഅറബ് മിൻഹു ശൈഅൻ കാന ലഹു ബികുല്ലി ഹർഫിൻ 10 ഹസനാത്ത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാൻ, ഇനി ഒരാൾക്കൊന്നും അറിയില്ല, അവന് എന്തൊക്കെയോ ഓതുന്നത്, ഓതുന്നതൊന്നും തിരിയുന്നില്ല, എന്തൊക്കെയോ ഓതുന്നുണ്ട്. അങ്ങനെ ഓതിയാലും അവന് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കൂലി കിട്ടണമെന്ന രൂപത്തിലാണ് അവൻ ഓതുന്നത്. പക്ഷെ ഓതുന്നതൊക്കെ തെറ്റാണെങ്കിലോ അതിനുണ്ട് കാന ലഹു ബിക്കുല്ലി ഹർഫിൻ, എല്ലാ ഓരോ ഹർഫിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അസറ ഹസനാത്ത്, 10 നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഉമ്മമാർ എത്ര തന്നെ പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര തന്നെ ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിലും നമ്മളതെടുത്തൊന്ന് നോക്കി ഓതുക. അതേപോലെ തന്നെ നമുക്ക് ഓതാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ ഓതുക, അല്ലെങ്കിൽ നമ്മളൊന്ന് അത് നോക്കുകയെങ്കിലും ചെയ്യണം. അതൊക്കെ കൂലിയാണ് എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നമുക്കൊക്കെ അറിയാം നമ്മുടെ ഓത്തിൽ പല തെറ്റുകളും ഉണ്ടാകുമെന്ന്. ഇതൊക്കെ ശരിയാവണമെന്ന് വിചാരിച്ച് നമ്മൾ നിരന്തരമായി ഓതുമ്പോൾ അള്ളാഹു ഒരു മലക്കിനെ ഏൽപ്പിക്കുമെന്നാണ്. നമ്മുടെ തെറ്റുകളൊക്കെ തിരുത്താൻ വേണ്ടി അള്ളാഹു ഒരു മലക്കിനെ ഏൽപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മൻ ഖറഅ അൽ ഖുർആൻ, ആരെങ്കിലും ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഫലം യുഅരിബുഹു, അതിൽ അവനിക്ക് ഖുർആൻ ഓതുമ്പോൾ അതിലൊരുപാട് തെറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ വക്കല ബിഹി മലക്കുൻ, ഒരു മലക്കിന് അള്ളാഹു ഏൽപ്പിക്കുന്നതാണ്. യക്തുബുഹു കമാ അൻസല, അള്ളാഹു ഇറക്കിയതുപോലെ അവൻ എഴുതുന്നതാണ്. അഥവാ ഒരാൾ തെറ്റോതിക്കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം ആ മലക്ക് അതൊക്കെ ശരിയാക്കിയിട്ടാണ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആ ഖുർആൻ ഓതിയതിൻ്റെ പ്രതിഫലത്തെ അയക്കുക എന്ന് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ പറയാൻ. വലഹു ബികുല്ലി ഹർഫിൻ അശറ ഹസനാത്ത്, അവൻ ഓതിയ ഓരോ ഹർഫിനും അള്ളാഹു 10 പ്രതിഫലം നൽകുന്നതാണ്. ഇനി ഫൈന അറബ ബഅലഹു വലം യഅറബ ബഅലഹു, അതിൽ നിന്ന് ചിലത് ശരിയായി ഓതുകയും ചിലത് ശരിയായിട്ടില്ലെങ്കിലും വക്കല ബിഹി അർബഅത്തു അംലാക്കിൻ യക്തുബൂന ലഹു ബികുല്ലി ഹർഫിൻ 70 ഹസന. ഇനി ഒരാളുടെ ചില ഹർഫുകളൊക്കെ ശരിയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 4 മലക്കുകളെ അള്ളാഹു അവനിക്ക് വേണ്ടി ഏൽപ്പിക്കുന്നതാണ്. അവർ യക്തുബൂന ലഹു ബികുല്ലി ഹർഫിൻ, ഓരോ ഹർഫിനും അവർ എഴുതുന്നതാണ് 70 ഹസന, 70 ഹസനത്ത് നന്മകൾ എഴുതുന്നതാണ് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാൻ. അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിച്ച കാര്യമാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരമായി ഖുർആൻ ഓതുക. നമ്മളിൽ നിന്ന് വരുന്ന തെറ്റുകൾ നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് നമ്മൾ ഓതുക. എന്നാൽ ബാക്കി അള്ളാഹു നോക്കിക്കൊള്ളും. നമ്മളെ തെറ്റുകളെ തിരുത്താൻ വേണ്ടി മലക്കുകൾ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓതുക. ഇനി നമുക്ക് തീരെ ഓതാൻ അറിയില്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ടോ അല്ലെങ്കിൽ പേരമക്കളെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ ഖുർആൻ ഓത്ത് കേൾക്കേണ്ടതാണ്. അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, മനിസ്തമാ ഹർഫം മിൻ കിതാബില്ല, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് ശ്രദ്ധിച്ചു കേട്ടാൽ, ഖുർആനോത്ത് ശ്രദ്ധിച്ചു കേട്ടാൽ, കതബല്ലാഹു ലഹു, അത് കാരണമായിട്ട് അള്ളാഹു അവനിക്ക് എഴുതുന്നതാണ് ഹസനത്തൻ, ഒരു നന്മ അള്ളാഹു എഴുതുന്നതാണ്. അപ്പോൾ ഖുർആനോത്ത് കേട്ടാൽ പോലും അതിന് പ്രതിഫലമാണ്. വമുഹീതു അൻഹു സയ്യിഅത്തുൻ വറുഫഅതു ലഹു ദറജ, അള്ളാഹു അവനെ തൊട്ട് ഒരു തിന്മ മായ്ച്ചു കളയുകയും ഒരു പദവി ഉയർത്തുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ നമ്മളത് നമ്മുടെ മക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പ് വഴിയോ ഒക്കെ നമ്മളെന്ത് ചെയ്യുക, ഖുർആൻ കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആൻ കൊണ്ട് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മക്കളിൽ ഒരു കുട്ടിയെങ്കിലും നമ്മൾ ഹാഫിളാക്കാൻ നമ്മൾ ശ്രമിക്കണം. നാളെ പരലോകത്ത് അവരുടെ മാതാപിതാക്കൾക്ക് സ്വർണത്തിനാലുള്ള കിരീടമണിയിക്കപ്പെടുന്നതാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും ഖുർആൻ കൊണ്ട് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകളും, ഖുർആൻ ഓതുമ്പോഴുണ്ടാകുന്ന എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അള്ളാഹുവേ, ഞാനിവിടെ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സാലിഹായ സൽക്രമമാക്കി നീ സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ സതുദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റബ്ബേ. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അവരുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ സന്താനങ്ങൾ നൽകണേ റബ്ബേ. ദീനിനും സമുദായത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ മാറ്റിത്തരണേ റബ്ബേ. വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീട് നൽകണേ റബ്ബേ. അള്ളാഹുവേ, പിശാചിൻ്റെ ഷർറുകളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. സാഹിര്യങ്ങളുടെ സിഹറിനെ തൊട്ടും ആയിന്യങ്ങളുടെ കണ്ണേറിനെ തൊട്ടുമൊക്കെ നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.